Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള സാരീസിന്റെ കളക്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ബ്ലൗസ് പീസ് വന്നിട്ട് വിചിത്ര സിൽക്കില് ഇങ്ങനെ വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ബ്ലൗസ് പീസിലാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. നല്ലൊരു ടിഷ്യൂ സിൽക്കാണ് ഈ ഒരു സാരി വന്നിട്ട്. നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഓണക്കോടിയൊക്കെ കൊടുക്കാനാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഒരെണ്ണാണ് ഞാൻ ഓർക്കുന്നുള്ളൂ. ഇങ്ങനെ വരൂ കേട്ടോ സാരി. നമുക്ക് പ്ലീറ്റ് ഇട്ടൊക്കെ നന്നായിട്ട് വെയർ ചെയ്യാം. ആൻഡ് ഇതിന്റെ എൻ പോർഷനിൽ വന്നിട്ട് കണ്ടോ ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കേരള ക്രീം സ്റ്റൈലിലെ ടിഷ്യൂ സിൽക്കാണ് സാരി വരുന്നത്. ഇതിന്റെ പല കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് five double nine plus shipping ആണ്. ടോട്ടൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് വൺ ബൈ വൺ ഓരോ കളർ ഷെയ്ഡും നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഞാനിപ്പം സാരി വെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് പ്ലെയിൻ ടിഷ്യൂ. ഇപ്പൊ ഞാൻ നിവർത്തിയ പോലെ തന്നെ ടിഷ്യൂ സിൽക്കിന്റെ സാരിയാണ്. ബ്ലൗസ് പീസിലാണ് വ്യത്യാസം വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഏത് ഷെയ്ഡാണോ നിങ്ങൾക്ക് വേണ്ടത് അത് കറക്റ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ടോട്ടൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിന്റെ തേർഡ് ഷെയ്ഡ് ഇപ്പൊ കണ്ടതൊരു വാടാമുല്ല ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നത്തെ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിലൊക്കെ ഈ ഡാർക്ക് ചാർട്ടിൽ ഈ ഗോൾഡൻ വർക്ക് വരുമ്പോൾ അടിപൊളിയാട്ടോ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. എല്ലാത്തിലും ഒരു ടാസൽസ് ഒക്കെ കിട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം വേ തന്നെ നന്നായിട്ട് ടാസിൽസ് കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡാണ്. ഗോൾഡൻ എംബ്രോയിഡറി വർക്കും കുഞ്ഞു സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതും അടിപൊളിയാണ് കാണാനായിട്ട്. വൺ സൈഡ് ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്ലൗസ് പീസ് ആണ് ബ്ലൗസ് പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ കേരള ക്രീമില് ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിൽ വരുന്ന സാരിയാണ്. നല്ല ഭംഗിയുള്ള ബോർഡേഴ്സ് ആണ് വരിക. കോട്ടൺ ലൈക്ക് ഒരു മെറ്റീരിയൽ ആണ്. അതിലിങ്ങനെയാണ് ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതിന് രണ്ട് ഇത് വന്നിട്ട് ഒരു റോസ് ഷെയ്ഡിലാണ് ഈ ഒരു dye tie and dye concept വരുന്നത്. ഇതിന് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിനകത്ത് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ആ ഒരു കളർ ഷെയ്ഡ് വരിക. Same tie and dye concept വരുന്ന സാരിയാണ്. ഇങ്ങനെ വരും. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൂ ഷെയ്ഡും അവൈലബിൾ ആണ് കണ്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൂ ഷെയ്ഡ് വരുന്നത്. റേറ്റ് സെയിം ആണ്, ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്, കണ്ടോ, ഇങ്ങനെ വരും. Five double nine tie and dye concept ആണ്. ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള പാറ്റേൺസ് ആട്ടോ. സാരിയിൽ ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിലും നല്ലൊരു ഓപ്ഷൻ ആണ്. ഓൺലി ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഷിപ്പിംഗ് ചാർജോടെ കൂട്ടി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. Thank you all.